നീണ്ട് നിവർന്ന് കിടക്കുന്ന ഫോർട്ട് കൊച്ചിന്റെ ഇടനാഴിയിലൂടെ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. സാഹിത്യം പറഞ്ഞ് കൊളാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല വിലക്കുറവാണ് ഓരോ സാധനങ്ങളും കിട്ടും. നമ്മൾ പറയും തോറും ഒരു വില കമ്മിയാക്കി തരുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്ഭുതം തോന്നുന്നത് 3 കമ്മലിന് 100 രൂപ. എത്ര നല്ല ഭംഗി. നമ്മുടെ കടയിലൊക്കെ 65 85 രൂപ കമ്മലാണ്, അവിടെ 3 എണ്ണം നമുക്ക് 100 രൂപ കിട്ടുന്നുണ്ട് കേട്ടോ. അതൊരു ശംഖുവിന്റെ കുറേ മാലകൾ, മണി ഉപയോഗിച്ചുള്ള കീ ചെയിന്, എന്താ പറയുക, ഒരു വെറൈറ്റി ആണ് കേട്ടോ. വിലയും തുച്ഛമാണ്. നമുക്ക് അവിടെ ആ വഴിക്ക് പോണവർക്കൊന്ന് കയറി നോക്കിയാൽ കേട്ടോ, സംഭവം കിടുവാണ്. പിന്നെ വെറൈറ്റി ഡ്രസ്സ്, പല ആൾക്കാരും ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ കച്ചവടം, എത്ര നീണ്ടു നിവർന്ന് കിടക്കുന്ന പോലെ അത്രയും കച്ചവടക്കാരട്ടോ. അപ്പം ഞാൻ എന്റെ മകനൊരു തോക്ക് വാങ്ങി, അല്ലെങ്കിൽ തോക്കില്ല ശരിയാവില്ലല്ലോ. പിന്നെ അങ്ങ് ദൂരെ കടലിൽ വലിയ ഷിപ്പ്. പിന്നെ ഞാൻ ചിലരിങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു, ചിലരവിടെ ആ കടൽ തിരമാല ഡാൻസ് കളിക്കുന്നു, ചിലരങ്ങനെ മീൻ പിടിക്കാൻ പോയി നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ കേട്ടോ. അതൊക്കെ എല്ലാവരും ഓരോരോ വൈബിൽ അങ്ങനെ പെട്ടുപോയി. അങ്ങനെ സൂപ്പറായിരുന്നു നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ ഇടനാഴിയുടെ യാത്ര.